ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് SCERT 9ാം standard സാമൂഹ്യശാസ്ത്രം ടെക്സ്റ്റ് ബുക്കിലെ ലോകത്തിൻ്റെ നെറുകയിൽ എന്ന അധ്യായമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇന്ന് നമുക്ക് ബാക്കി ഭാഗം പഠിക്കാം. അപ്പോൾ വീഡിയോയുടെ അവസാനം ഈ ഒരു അധ്യായത്തെ ആസ്പദമാക്കി കുറച്ച് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് പഠിക്കുന്നതോടൊപ്പം തന്നെ ഈ പാഠഭാഗവും നല്ലപോലെ ശ്രദ്ധിച്ച് കേൾക്കുക. കാരണം വരികൾക്കിടയിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ ചോദിക്കും, പ്രസ്താവന രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഉള്ളതുകൊണ്ട് അപ്പം അങ്ങനെയൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് പാഠഭാഗവും വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കാളി നദി മുതൽ ടീസ്ത നദി വരെയുള്ള ഹിമാലയ പ്രദേശമാണ് മധ്യ ഹിമാലയം. കാളി നദി മുതൽ ടീസ്ത നദി വരെയുള്ള ഹിമാലയ പ്രദേശത്തിനെയാണ് മധ്യ ഹിമാലയം എന്നറിയപ്പെടുന്നത്. നേപ്പാൾ ഹിമാലയം എന്നും അറിയപ്പെടുന്നു. നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്ന ഏതാണ്? മധ്യ ഹിമാലയമാണ്. മധ്യ ഹിമാലയത്തിന്റെ ഈ മേഖലയുടെ ഭൂരിഭാഗവും നേപ്പാളിലാണ്. മധ്യ ഹിമാലയത്തിന്റെ പടിഞ്ഞാറൻ സിക്കിം, ഡാർജിലിംഗ് പ്രദേശങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ ഉൾപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ മൗണ്ട് എവറസ്റ്റ് ഏതാണ്? മൗണ്ട് എവറസ്റ്റ് എവിടെയാണ്? നേപ്പാളിലാണ്. ഇതൊരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് നേപ്പാളിലാണ്. കാഞ്ചൻജംഗ പർവ്വതവും ഇന്ത്യ ചൈന അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന നാഥുല ചുരവും ഈ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്നു. കുതിച്ചൊഴുകുന്ന ടീസ്ത നദിയും ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദിയാണ് ടീസ്ത നദി. ഏറ്റവും വേഗത്തിൽ ഒഴുകുന്ന നദി ഏതാണ്? ടീസ്ത നദി. കുതിച്ചൊഴുകുന്ന ടീസ്ത നദിയും അതിൻ്റെ നദീതട്ടുകളും സിക്കിം ഹിമാലയത്തിന്റെ സവിശേഷതകളാണ്. ഈ പ്രദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ അനുകൂല സാഹചര്യങ്ങൾ തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ കൊളോണിയൽ കാലത്ത് തന്നെ ഇവിടങ്ങളിൽ തേയില കൃഷി ആരംഭിച്ചു. ഡാർജിലിംഗ് തേയില അന്താരാഷ്ട്ര തലത്തിൽ ഏറെ പ്രസിദ്ധമാണ്. ഇനി അടുത്തത് കിഴക്കൻ ഹിമാലയം. ഹിമാലയത്തിനെ മൂന്ന് പ്രാദേശിക വിഭാഗങ്ങളായി തിരിക്കുന്നത് ഏതൊക്കെയാണ്? പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. പടിഞ്ഞാറൻ ഹിമാലയവും മധ്യ ഹിമാലയവും പഠിച്ചു. ഇനി നമുക്ക് കിഴക്കൻ ഹിമാലയം പഠിക്കാം. പടിഞ്ഞാറൻ ഹിമാലയത്തിനെ മൂന്നായിട്ട് തരംതിരിക്കുന്ന ഏതാണ്? കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. കിഴക്കൻ ഹിമാലയം. പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളായ കിഴക്കൻ ഹിമാലയം ടീസ്ത നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ കാണപ്പെടുന്നു. അസാം ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയിലെ പ്രധാന കൊടുമുടിയാണ് നച്ച ബർവ. ഇപ്പം നച്ച ബർവ നോക്കിക്കോണം. അസാം ഹിമാലയം എന്നറിയപ്പെടുന്ന കിഴക്കൻ ഹിമാലയ മേഖലയിലെ പ്രധാന കൊടുമുടി ഏതാണ്? നച്ച ബർവ.
ഇനി അടുത്തത് കിഴക്കൻ ഹിമാലയത്തിനെ കുറിച്ച് പഠിക്കാം. അപ്പൊ ഹിമാലയത്തെ മൂന്ന് പ്രാദേശിക വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. ഏതൊക്കെയാണ്? പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. അതിൽ പടിഞ്ഞാറൻ ഹിമാലയത്തിനെ വീണ്ടും മൂന്നായിട്ട് തരംതിരിക്കുന്നു. കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. അപ്പൊ നമ്മൾ ഇനി അടുത്തത് പഠിക്കാൻ പോകുന്നത് കിഴക്കൻ ഹിമാലയമാണ്. പടിഞ്ഞാറൻ ഹിമാലയത്തെ അപേക്ഷിച്ച് ഉയരം കുറഞ്ഞ മലനിരകളായ കിഴക്കൻ ഹിമാലയം തീസ്ത നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ കാണപ്പെടുന്നു. അസാം ഹിമാലയം എന്നും അറിയപ്പെടുന്ന ഈ മേഖലയിലെ പ്രധാന കൊടുമുടിയാണ് നംച ബർവ. നോട്ട് ചെയ്ത് വെക്കുക, നംച ബർവ. അസാം ഹിമാലയം എന്നറിയപ്പെടുന്ന കിഴക്കൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട കൊടുമുടി ഏത്? ക്വസ്റ്റ്യൻ ചോദിക്കാം. നംച ബർവ. 7756 മീറ്ററാണ് ഉയരം. അപ്പം നമ്മൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങളും പഠിച്ചു വെച്ചേക്കുക. കാരണം ഇപ്പം പ്രസ്താവന രൂപത്തിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്നതുകൊണ്ട് എവിടുന്ന് വേണമെങ്കിലും ചോദിക്കാം. അപ്പം എല്ലാ കാര്യങ്ങളും പഠിച്ചു വെച്ചേക്കുക. ബ്രഹ്മപുത്ര, കാമെങ്, ലോഹിത്, സുബൻ സിരി എന്നിവയാണ് പ്രധാന നദികൾ. അപ്പോൾ ഏതൊക്കെയാണ് നദികൾ? ബ്രഹ്മപുത്ര, കാമെങ്, ലോഹിത്, സുബൻസിരി എന്നിവയാണ് പ്രധാനപ്പെട്ട നദികൾ. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ബോഡില, മ്യാൻമറുമായി ബന്ധിപ്പിക്കുന്ന ദിഫു തുടങ്ങിയ പ്രധാന ചുരങ്ങളാണ്. അപ്പൊ അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്? അത് ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. ബോഡില ചുരം. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ചുരമാണ് ബോഡില ചുരം. അരുണാചൽ പ്രദേശിനെ മ്യാൻമാറുമായി ബന്ധിപ്പിക്കുന്ന ചുരം ദിഫു ചുരം. ദിഫു ചുരം. പൂർവാചൽ കുന്നുകൾ. ബ്രഹ്മപുത്ര താഴ്വരയ്ക്ക് കിഴക്ക് ഹിമാലയ പർവ്വതം, വടക്ക് തെക്ക് ദിശയിൽ അരുണാചൽ പ്രദേശ് മുതൽ മിസോറം വരെ താരതമ്യേന ഉയരം കുറഞ്ഞ കുന്നുകളായാണ് കാണപ്പെടുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും 500 മുതൽ 3000 മീറ്റർ വരെ ഉയരമുള്ള ഈ കുന്നുകൾ പൂർവാചൽ കുന്നുകൾ എന്ന് അറിയപ്പെടുന്നു. അപ്പോൾ പൂർവാചൽ കുന്നുകളുടെ ഉയരം 500 മുതൽ 3000 മീറ്റർ വരെയാണ്. പട്കായ് ബൂം, നാഗാ കുന്നുകൾ, മിസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ എന്നിവയാണ് ഇതിൽ പ്രധാനപ്പെട്ടവ. അപ്പം പൂർവാചൽ കുന്നുകളിൽ പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്? പട്കായി ബൂം, നാഗാ കുന്നുകൾ, മിസോ കുന്നുകൾ, മണിപ്പൂർ കുന്നുകൾ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന ചിറാപുഞ്ചി, മൗസിൻറം എന്നീ പ്രദേശങ്ങളും ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. ചിറാപുഞ്ചി, മൗസിൻറം തുടങ്ങിയവ സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? പൂർവാചൽ കുന്നുകൾ. ചിറാപുഞ്ചി, മൗസിൻറം എന്നീ പ്രദേശങ്ങൾ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന ക്വസ്റ്റ്യൻ വരാം. പൂർവാചൽ കുന്നുകളിലാണ്.
നദികൾ മുറിച്ചു കടക്കുന്നതിനായി മരങ്ങളുടെ വേരുകൾ ചേർത്ത് നിർമ്മിക്കുന്ന പാലങ്ങളാണ് ഈ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്തെ മനുഷ്യ പ്രകൃതിയോട് എത്രമാത്രം ഇണങ്ങിയാണ് ജീവിക്കുന്നതിൻ്റെ നേർക്കാഴ്ചയാണിത്. കൈബുൾ ലാംജാവോ, ഇതൊരു ഇമ്പോർട്ടൻ്റ് ആണ്. കൈബുൾ ലാംജാവോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമായ ലോക്തക്കിലാണ് മണിപ്പൂർ കൈബുൾ ലാംജാവോ ദേശീയ ഉദ്യാനം. തടാകത്തിൽ പൊങ്ങിക്കിടക്കുന്ന സസ്യാവശിഷ്ടങ്ങളും മണ്ണും ചേർന്ന് രൂപപ്പെടുന്ന തുരുത്തുകളാണ് പുംഡി. ഈ കൈബുൾ ലാംജാവോ ഉദ്യാനത്തിനെ കുറിച്ച് ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്, പല രീതിയിൽ ചോദിച്ചിട്ടുണ്ട്, നല്ലോണം പഠിച്ചു വെക്കുക. സസ്യങ്ങളും ചെറുജീവികളും പക്ഷികളും അടങ്ങുന്ന തനത് ആവാസ വ്യവസ്ഥയായ ലോക്തക് തടാകത്തിലെ പുംഡികൾ ചേർന്നതാണ് കെയ്ബുൾ ലാംജാവോ ദേശീയ ഉദ്യാനം. തണ്ണീർത്തട സംരക്ഷണത്തിനായുള്ള റാംസാർ പട്ടികയിൽ ഉൾപ്പെടുന്ന ഇടം കൂടിയാണിത്. കാലാവസ്ഥ. ഇന്ത്യയുടെ വടക്കൻ അതിരായ ഹിമാലയ പർവ്വതവും തുടർ പർവ്വതങ്ങളും ചേർന്ന് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിനും മധ്യേഷ്യയ്ക്കുമിടയിൽ ഒരു കാലാവസ്ഥ വിഭാജകം തീർക്കുന്നു. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ കാലാവസ്ഥ അതത് പ്രദേശത്തിന്റെ ഉയരത്തിനും ഭൂപ്രകൃതിക്കും അനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും മിതോഷ്ണ കാലാവസ്ഥയായിരിക്കും. ഇതാണ് താരതമ്യേന ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും സിവാലിക് മലയടിവാരങ്ങളിലും കാണപ്പെടുന്നത് ഏത് കാലാവസ്ഥയാണ്? മിതോഷ്ണ കാലാവസ്ഥ. എന്നാൽ ഉയരം കൂടിയ പർവ്വത ഭാഗങ്ങളിൽ കുറഞ്ഞ താപനിലയും ശൈത്യ കാലാവസ്ഥയുമായിരിക്കും അനുഭവപ്പെടുന്നത്. ഉയർന്ന പർവ്വത ഭാഗങ്ങളിലും ലഡാക്ക് മേഖലയിലും ധ്രുവ സമാനമായ തീവ്ര ശൈത്യ കാലാവസ്ഥ അനുഭവപ്പെടുന്നു. സിവാലിക് മലനിരകളുടെ തെക്കൻ ചരിവുകളിലും വടക്ക് കിഴക്കൻ ഇന്ത്യയിലും തെക്ക് പടിഞ്ഞാറൻ മൺസൂൺ മഴ ലഭിക്കുന്നു. പർവ്വതങ്ങളുടെ ഉയരമേറിയ ഭാഗങ്ങളിൽ മഞ്ഞുവീഴ്ച സാധാരണമാണ്. ബംഗാൾ ഉൾക്കടലിൽ നിന്നും വീശുന്ന മൺസൂൺ കാറ്റുകൾ അസാം ഹിമാലയത്തിനും പൂർവാചൽ കുന്നുകൾക്കുമിടയിൽ എത്തുമ്പോൾ ഏറെക്കുറെ മുഴുവൻ നീരാവിയും ഈ പ്രദേശത്ത് പെയ്തൊഴിയുന്നു. അതിനാൽ വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ, പ്രത്യേകിച്ച് മേഘാലയ പീഠഭൂമിയിൽ ഉയർന്ന തോതിൽ മഴ ലഭിക്കുന്നു. നദീവ്യവസ്ഥ. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും ചേർന്നതാണ് ഹിമാലയൻ നീരൊഴുക്ക് വ്യൂഹം. ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികളും അവയുടെ പോഷക നദികളും. മഴയിൽ നിന്നും മഞ്ഞുരുകിയും ജലം ലഭിക്കുന്നതിനാൽ ഇവ വർഷം മുഴുവൻ നീരൊഴുക്കുള്ള നദികളാണ്. ഏതൊക്കെയാണ്? സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നീ നദികൾ അവയുടെ പോഷക നദികളും. പർവ്വത പ്രദേശത്ത് അതിശക്തമായ നീരൊഴുക്കാണ് ഈ നദികൾക്കുള്ളത്. സമതല പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കവും ഗതിമാറി ഒഴുകലും സാധാരണമാണ്. ഈ നദികൾ പർവ്വത ഭാഗങ്ങളിൽ വി-രൂപ താഴ്വരകൾ, ഗിരികന്ധരങ്ങൾ, വെള്ളച്ചാട്ടങ്ങൾ തുടങ്ങിയ ഭൂരൂപങ്ങൾ സൃഷ്ടിക്കുന്നു. ഇപ്പൊ വെള്ളച്ചാട്ടം നദിയുടെ ഒഴുക്കിനിടയിൽ ഉയരത്തിൽ നിന്നും നദീജലം കുത്തനെ താഴേക്ക് പതിക്കുന്നതാണ് വെള്ളച്ചാട്ടം. നദിയുടെ സഞ്ചാരപാതയിൽ ഉറപ്പ് കുറഞ്ഞ ശിലകൾ കൂടുതലായി അപരദന വിധേയമാകുന്നത് ആണ് വെള്ളച്ചാട്ടങ്ങൾ രൂപപ്പെടാൻ കാരണം. വി രൂപ താഴ്വര. നദി ഒഴുകുമ്പോൾ വശങ്ങളിലെ അപരദനം മൂലം വീതി വർദ്ധിക്കുകയും നദീതടത്തിലെ അടിത്തട്ടിലെ അപരദനം മൂലം ആഴം വർദ്ധിക്കുകയും ചെയ്യുന്നു. ഈ പ്രവർത്തനങ്ങളാൽ ചരിഞ്ഞ വശങ്ങളോടുകൂടിയ നദീ താഴ്വരകൾ രൂപപ്പെടുന്നു. ഇവ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ വി അക്ഷരത്തിനോട് സാദൃശ്യമുള്ളതിനാൽ വി രൂപ താഴ്വര എന്ന് അറിയപ്പെടുന്നു. അടുത്തത് മാനസ സരോവര തടാകത്തിനടുത്ത് ബൊക്കർച്ചു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന മാനസ സരോവര തടാകത്തിനടുത്ത് ബൊക്കർച്ചു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന സിന്ധു നദി. ഇപ്പൊ സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? മാനസ സരോവര തടാകത്തിനടുത്തുള്ള ബൊക്കർച്ചു ഹിമാനി. ബൊക്കർച്ചു ഹിമാനി. സിന്ധു നദിയും ഇതിന്റെ പോഷക നദികളുമാണ് വടക്ക് പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാന നീരൊഴുക്ക് വ്യൂഹം. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്ന് ഉത്ഭവിക്കുന്ന ഗംഗാ നദി. അപ്പൊ ഗംഗാ നദിയുടെ ഉത്ഭവം എവിടെയാണ്? ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ്. ഇതൊരു പ്രീവിയസ് ചോദ്യമാണ്. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖാണ് ഗംഗാ നദിയുടെ ഉത്ഭവം. ഗംഗാ നദിയും അതിന്റെ പോഷക നദികളായ യമുന, ഘാഘര, ഗണ്ഡക്, കോസി തുടങ്ങിയവയുമാണ് ഉത്തരാഖണ്ഡ്, നേപ്പാൾ ഹിമാലയത്തിലെ പ്രധാന നദികൾ. മാനസ സരോവര തടാകത്തിനടുത്ത് ചെമയുങ്ദുങ് ഹിമാനിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബ്രഹ്മപുത്ര. അപ്പൊ ബ്രഹ്മപുത്രയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? ഇതും ചോദിച്ചിട്ടുണ്ട്. മാനസ സരോവര തടാകത്തിനടുത്ത് ചെമയുങ്ദുങ് ഹിമാനി. ചെമയുങ്ദുങ് ഹിമാനി. ചെമയുങ്ദുങ് ഹിമാനിയാണ് ബ്രഹ്മപുത്രയുടെ ഉത്ഭവസ്ഥാനം. അതിന്റെ പോഷക നദികൾ ഏതൊക്കെയാണ്? ദിബാങ്, ലോഹിത്, മാനസ് മുതലായവയാണ് പോഷക നദികൾ. ഇപ്പൊ പിന്നെ സിന്ധു നദിയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? മാനസ സരോവര തടാകത്തിനടുത്ത് ബൊഖർച്ചു ഹിമാനി. ബൊഖർച്ചു ഹിമാനി. പിന്നീട് ഗംഗാ നദിയുടെ ഉത്ഭവം ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ്. ബ്രഹ്മപുത്രയുടെ ഉത്ഭവം മാനസ സരോവര തടാകത്തിനടുത്തുള്ള ചെമയുങ്ദുങ് ഹിമാനി. നല്ലോണം പഠിച്ചു വെക്കുക. മണ്ണ്. ഹിമാലയ പർവ്വത പ്രദേശത്ത് പൊതുവായി പർവ്വത മണ്ണും വനമണ്ണുമാണ് കാണപ്പെടുന്നത്. പർവ്വത പരിസ്ഥിതി അനുസരിച്ച് മണ്ണിന്റെ ഘടനയിലും തരി വലിപ്പത്തിലും വ്യത്യാസമുണ്ടാകും.
താഴ്വാരങ്ങളിൽ നേർത്ത തരികളോട് കൂടിയതും ജൈവാംശം കൂടുതലുള്ളതുമായ മണ്ണാണ് കാണപ്പെടുന്നത്. ഉയർന്ന ചരിവുകളിൽ വലിയ തരികളോടുകൂടിയ ജൈവാംശം കുറഞ്ഞ മണ്ണായിരിക്കും കാണാൻ സാധിക്കുക. താഴ്വരകളിൽ എക്കൽ മണ്ണിന്റെ നിക്ഷേപമാണ് പ്രധാനമായും കാണപ്പെടുന്നത്. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ്. കരേവാസ് എന്ന് പറയുന്നത് എന്താണ്? കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങൾ, അതാണ് കരേവാസ്. കരേവാസ് കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങൾ. നേർത്ത മണലും ജൈവാംശങ്ങളും നിറഞ്ഞ മണ്ണാണിത്. ഇവ കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമാണ്. അപ്പൊ കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം ഏതാണ്? കരേവാസ്. കരേവാസ് ആണ് കുങ്കുമപ്പൂ കൃഷിക്ക് അനുയോജ്യമായ മണ്ണിനം. സസ്യജാലകങ്ങൾ. ഉയരം, ഭൂപ്രകൃതി, മണ്ണിനം, കാലാവസ്ഥ തുടങ്ങിയ ഘടകങ്ങളിലെ വ്യത്യാസം ഹിമാലയൻ നിരയിലെ സസ്യജാലങ്ങളിൽ പ്രാദേശിക വ്യത്യാസങ്ങൾ സൃഷ്ടിക്കുന്നു. കിഴക്കൻ ഹിമാലയത്തിലും വടക്ക് കിഴക്കൻ കുന്നുകളിലും ശരാശരി വാർഷിക മഴ 200 സെന്റിമീറ്ററിന് മുകളിലായി ലഭിക്കുന്നതിനാൽ ഉഷ്ണമേഖലാ നിത്യഹരിത വനങ്ങൾ കൂടുതലായി കാണപ്പെടുന്നു. ഉയരം കൂടുന്നതനുസരിച്ച് ഊഷ്മാവ് കുറയുന്നതിനാൽ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ നൈസർഗിക സസ്യജാലങ്ങളിലും അനുസൃതമായ മാറ്റം ദൃശ്യമാണ്. ഉയരമനുസരിച്ച് നിത്യഹരിത വനങ്ങൾ മുതൽ ശൈത്യമേഖലാ സസ്യജാലങ്ങളായ തുന്ദ്ര വരെയുള്ള സസ്യജാലങ്ങളുടെ തുടർച്ച ഇവിടെ കാണാം. താഴ്വരകളിലും ഉയരം കുറഞ്ഞ പർവ്വത ചെരുവുകളിലും അർദ്ധ നിത്യഹരിത വനങ്ങളും ഇലപൊഴിയും വനങ്ങളും കാണപ്പെടുന്നു. 1000 മുതൽ 2000 മീറ്റർ വരെ ഉയരത്തിൽ ആർദ്ര മിതോഷ്ണ വനങ്ങൾ കാണാം. പൈൻ, ദേവദാരു തുടങ്ങിയ സ്തൂപികാഗ്ര വൃക്ഷങ്ങൾ പർവ്വത ചെരുവുകളിൽ കൂടുതലായി വളരുന്നു. പ്രദേശത്തിന്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് ഉയരം കുറഞ്ഞ സസ്യങ്ങളായ ജൂനിപ്പർ, റോഡോഡെൻഡ്രോൺ എന്നിവയും ഏറ്റവും ഉയർന്ന പ്രദേശങ്ങളിൽ ആൽപൈൻ പുൽമേടുകളും കാണാം. വന്യജീവി സമ്പത്ത്. സ്വാഭാവിക വനഭൂമി ധാരാളമുള്ള ഹിമാലയ പർവ്വത പ്രദേശം വന്യജീവി സമ്പന്നമാണ്. യാക്ക്, കസ്തൂരിമാൻ, ഒറ്റക്കൊമ്പൻ കാണ്ടാമൃഗം, ഹിമപ്പുലി തുടങ്ങിയ നിരവധി ജീവിവർഗങ്ങളുടെ തനത് ആവാസ കേന്ദ്രമാണിവിടം. ജൈവമണ്ഡല റിസർവുകൾ, ദേശീയ ഉദ്യാനങ്ങൾ, വന്യജീവി സങ്കേതങ്ങൾ തുടങ്ങിയവയെല്ലാം വന്യജീവി സമ്പത്തിന്റെ സംരക്ഷണമാണ് ലക്ഷ്യം വെക്കുന്നത്. പ്രധാന ദേശീയ ഉദ്യാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഡച്ചിഗാം ജമ്മു കാശ്മീരിലാണ്. അപ്പൊ ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, പഠിക്കുക. ഡച്ചിഗാം ജമ്മു കാശ്മീരിലാണ്. ഹെമീസ് ലഡാക്ക്, പൂക്കളുടെ താഴ്വര ഉത്തരാഖണ്ഡിൽ, കോർബറ്റ് ഉത്തരാഖണ്ഡ്, രാജാജി ദേശീയോദ്യാനം ഉത്തരാഖണ്ഡ്.
ഇത് പടിഞ്ഞാറൻ ഹിമാലയത്തിലുള്ള ദേശീയോദ്യാനങ്ങളാണ്. കിഴക്കൻ ഹിമാലയത്തിലുള്ള ദേശീയോദ്യാനം കാഞ്ചൻജംഗ സിക്കിം, ദിബ്രു സൈഖോവ ആസാം, കാസിരംഗ ആസാം. കാസിരംഗയുടെ പ്രത്യേകത എന്താണ്? കാണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനമാണ് കാസിരംഗ. മാനസ് ആസാമിലാണ്. കെയ്ബുൾ ലാംജാവോ മണിപ്പൂർ. ഈ ദേശീയോദ്യാനങ്ങളും ഓർത്തു വച്ചേക്കുക. കോർബറ്റ് നാഷണൽ പാർക്കാണ് ഇന്ത്യയിലെ ആദ്യത്തെ നാഷണൽ പാർക്ക്, ദേശീയ ഉദ്യാനം. കൃഷി. ഭൂപരമായ പരിമിതികൾ കാരണം പർവ്വത പ്രദേശങ്ങളിൽ കൃഷി താരതമ്യേന കുറവാണ്. ഉയരം, ചെങ്കുത്തായ ചരിവ്, പാകമാകാത്ത മണ്ണ്, കുറഞ്ഞ താപനില തുടങ്ങിയവയാണ് പ്രതികൂല ഘടകങ്ങൾ. എന്നിരുന്നാലും ഈ പ്രദേശത്തെ ജനങ്ങൾ വിവിധ ഉപജീവന കൃഷികളിൽ ഏർപ്പെടുന്നു. പർവ്വത ചരിവുകൾ തട്ടുകളായി തിരിച്ച് ഓരോ പ്രദേശത്തിനും അനുയോജ്യമായ വിളകൾ കൃഷി ചെയ്യുന്നു. നെല്ല്, പയർവർഗ്ഗങ്ങൾ, ഉരുളക്കിഴങ്ങ് എന്നിവ മഴക്കാലത്തും ഗോതമ്പ്, മിതോഷ്ണ പഴവർഗ്ഗങ്ങൾ എന്നിവ വസന്തകാലത്തും കൃഷി ചെയ്യുന്നു. കിഴക്കൻ ഹിമാലയത്തിന്റെ പർവ്വത ചരിവുകളിലും താഴ്വാരങ്ങളിലും പ്രത്യേകിച്ച് അസാം, ഡാർജിലിംഗ് മേഖലയിൽ തേയില കൃഷിയാണ് കൂടുതലായിട്ട് ഉള്ളത്. തേയില കൃഷിയാണ് എവിടെയാണ്? ആസാം, ഡാർജിലിംഗ് മേഖലകളിൽ തേയില കൃഷിയാണ് കൂടുതലായിട്ട് ഉള്ളത്. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ കുന്നുകളിൽ തദ്ദേശീയ ഗോത്ര ജനത സ്ഥാനമാറ്റ കൃഷി പോലെയുള്ള പരമ്പരാഗത കൃഷിരീതികൾ പിന്തുടരുന്നവരാണ്. മൃഗപരിപാലനം. ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ ജനങ്ങളുടെ ഒരു പ്രധാന ജീവിതമാർഗമാണ് മൃഗപരിപാലനം. പ്രദേശത്തിന്റെ ഉയരക്രമം അനുസരിച്ച് കാലാവസ്ഥയിൽ മാറ്റം വരുന്നതിനാൽ വളർത്തുമൃഗങ്ങളുടെ ഇനത്തിലും മാറ്റം വരുന്നു. താഴ്വാരങ്ങളിൽ ആട്, പശു തുടങ്ങിയ മൃഗങ്ങളും ഉയരം കൂടിയ പർവ്വതഭാഗങ്ങളിൽ ചെമ്മരിയാട്, കുതിര തുടങ്ങിയവയും ശൈത്യമേഖലയായ ഹിമാചൽ, ലഡാക്ക് ഭാഗങ്ങളിൽ തണുപ്പിനെ അതിജീവിക്കാൻ ശേഷിയുള്ള യാക്ക് പോലെയുള്ള മൃഗങ്ങളെയും വളർത്തുന്നു. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗമാണ് ഗുജ്ജർ. എന്താണ് ഗുജ്ജർ? പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗം ഗുജ്ജർ. നോക്കി വെച്ചേക്കുക. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പർവ്വത പുൽമേടുകളിൽ മൃഗപരിപാലനം നടത്തുന്ന ഇടയ ജനവിഭാഗം ഏതാണ്? ഗുജ്ജർ. വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഗുജ്ജർ ജനവിഭാഗത്തെ പറ്റി വേണ്ട. ടൂറിസം. ഭൂപ്രകൃതി സവിശേഷതകൾ അനുകൂലമായതിനാൽ ഹിമാലയ പ്രദേശങ്ങൾ വിനോദസഞ്ചാരത്തിന് ഏറെ സാധ്യതയുള്ള ഒരു വരുമാനദായക മേഖലയായി മാറിയിട്ടുണ്ട്. തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട യാത്രകളാണ് ഈ മേഖലയിലെ ടൂറിസം വികസനത്തിന് തുടക്കമിട്ടത്. കൈലാസം, മാനസ സരോവരം, അമർനാഥ്, ഹേമകുണ്ട് സാഹിബ് തുടങ്ങി നിരവധി തീർത്ഥാടന കേന്ദ്രങ്ങൾ ഹിമാലയ പർവ്വത ഭാഗങ്ങളിലുണ്ട്. നൂറ്റാണ്ടുകൾക്ക് മുൻപ് തന്നെ ഇവിടങ്ങളിലേക്ക് സഞ്ചാരികൾ എത്തിയിരുന്നു. 19-ാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷുകാർ ഹിമാലയ പർവ്വത പ്രദേശങ്ങളിലെ അനുകൂല കാലാവസ്ഥ തിരിച്ചറിഞ്ഞ് ഇവിടങ്ങളിൽ സുഖവാസ കേന്ദ്രങ്ങൾ വികസിപ്പിച്ചതോടെയാണ് ടൂറിസം വികസനത്തിന്റെ രണ്ടാം ഘട്ടം ആരംഭിക്കുന്നത്.
ഷിംല, ഡാർജിലിംഗ്, ഷില്ലോങ്, അൽമോറ, റാണിഖേറ്റ്, മുസോറി, നൈനിത്താൾ തുടങ്ങിയ റിസോർട്ട് പട്ടണങ്ങൾ ഇന്നും പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളാണ്. 1953 മെയ് 29-ന് ഷെർപ്പ ടെൻസിംഗ് നോർഗയും എന്നാണ് 1953 മെയ് 29 ഷെർപ്പ ടെൻസിംഗ് നോർഗയും എഡ്മണ്ട് ഹിലാരിയും എവറസ്റ്റ് കൊടുമുടി കീഴടക്കി അല്ലേ? എന്നാണ്? 1953 മെയ് 29 ഷെർപ്പ ടെൻസിംഗ് നോർഗയും എഡ്മണ്ട് ഹിലാരിയുമാണ് എവറസ്റ്റ് കൊടുമുടി കീഴടക്കിയത്. ഇന്ന് പർവ്വതാരോഹണം, പാരാഗ്ലൈഡിംഗ്, സ്കീയിങ് തുടങ്ങിയ സാഹസിക വിനോദസഞ്ചാര മേഖലയും ഏറെ വികസിച്ചിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ വൺ വേർഡ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. അപ്പം പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻസ് കൊണ്ട് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്തിന്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത് പാമീർ. ട്രാൻസ് ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകൾ കാരക്കോറം, സസ്കർ, ലഡാക്ക്. ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകൾ ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. കിഴക്കൻ കുന്നിലെ പ്രധാന പർവ്വതനിരകൾ നാഗാ കുന്നുകൾ, ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ, പട്കായി ബൂം. ഹിമാലയത്തെ പാമീർ പർവ്വതക്കെട്ടുമായി ബന്ധിപ്പിക്കുന്നത് കാരക്കോറം നിരയാണ്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് ഇവ മൂന്നും ചേർന്നതാണ് ഹിമാലയം. ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നത് സിവാലിക്, ലെസ്സർ ഹിമാലയം എന്നറിയപ്പെടുന്നത് ഹിമാചൽ, ഗ്രേറ്റർ ഹിമാലയം, ഇന്നർ ഹിമാലയം എന്നിങ്ങനെ അറിയപ്പെടുന്നത് ഹിമാദ്രി. ലോകത്തിലെ ഉയരമേറിയ മിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് എവിടെ? ഹിമാദ്രി. മടക്ക് പർവ്വതങ്ങൾ ഉണ്ടാകാനുള്ള കാരണം വലനം. മടക്ക് പർവ്വതങ്ങൾക്ക് ഉദാഹരണം ഹിമാലയം, ആൽപ്സ്. ഏത് പ്രക്രിയയിലൂടെയാണ് നദികൾ ഹിമാലയ പർവ്വതത്തിന് കുറുകെ ഗിരികന്ധരങ്ങൾ സൃഷ്ടിക്കുന്നത്? അപരാദനം. ഹിമാലയത്തിലെ പ്രാദേശിക വിഭാഗങ്ങൾ പടിഞ്ഞാറൻ ഹിമാലയം, മധ്യ ഹിമാലയം, കിഴക്കൻ ഹിമാലയം. പടിഞ്ഞാറൻ ഹിമാലയത്തിനെ വേർതിരിക്കുന്ന നദികൾ സിന്ധു, കാളി. മധ്യ ഹിമാലയത്തിനെ വേർതിരിക്കുന്ന നദികൾ കാളി, ടീസ്ത. കിഴക്കൻ ഹിമാലയത്തെ വേർതിരിക്കുന്ന നദികൾ ടീസ്ത, ബ്രഹ്മപുത്ര. പടിഞ്ഞാറൻ ഹിമാലയത്തിനെ എങ്ങനെ തരംതിരിക്കാം? കാശ്മീർ ഹിമാലയം, ഹിമാചൽ ഹിമാലയം, ഉത്തരാഖണ്ഡ് ഹിമാലയം. കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകൾ കാരക്കോറം, സസ്കർ, ലഡാക്ക്, പീർ പഞ്ചാൽ. ലോകത്തിലെ രണ്ടാമത്തെ ഉയരമേറിയ കൊടുമുടി മൗണ്ട് കേറ്റു എവിടെ സ്ഥിതി ചെയ്യുന്നു? കാരക്കോറം നിരയിൽ. കാശ്മീർ ഹിമാലയത്തിലെ പ്രധാന ഹിമാനികൾ സിയാച്ചിൻ, ബോൾഡോരോ. ഹിമാലയൻ നദികളിൽ വർഷം മുഴുവൻ ജലസമൃദ്ധമാകാൻ കാരണം ഹിമാനികളുടെ സാന്നിധ്യം. ഹിമാനികളാണ് വർഷം മുഴുവൻ ജലസമൃദ്ധമാക്കുന്നത്. ഹിമാനികൾ അഥവാ ഗ്ലേസിയറുകൾ.
2025 അന്താരാഷ്ട്ര ഹിമാനി വർഷം, അന്താരാഷ്ട്ര സഹകരണ വർഷം എന്നിവയായി ആചരിക്കുന്നു. ജമ്മു പ്രദേശത്തെ കാശ്മീർ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്നത് പീർ പഞ്ചാൽ പർവ്വതനിരയ്ക്ക് കുറുകെയുള്ള ബനിഹാൽ ചുരമാണ്. ശ്രീനഗർ പട്ടണം ഏത് തടാകത്തിന്റെ കരയിലാണ്? ദാൽ. ദാൽ തടാകത്തിന്റെ കരയിലാണ് ശ്രീനഗർ പട്ടണം. പർവ്വത ചരിവുകളിൽ വേനൽക്കാലത്ത് രൂപപ്പെടുന്ന പുൽമേടുകൾ മർഗുകൾ. ഉദാഹരണം സോൺമർഗ്, ഗുൽമർഗ്. ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന നദികൾ ചിനാബ്, രവി, ബിയാസ്. ഹിമാചൽ ഹിമാലയത്തിലെ പ്രധാന പർവ്വതനിരകൾ ധൗളാധർ, പീർ പഞ്ചാൽ. ശുദ്ധജല തടാകങ്ങൾ ചന്ദ്രതാൽ, സൂരജ് താൽ. ഹിമാചൽ പ്രദേശിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ചൂട് നീരുറവ മണികരൻ. ഹിമാചൽ പ്രദേശിനെ ലഡാക്കുമായി ബന്ധിപ്പിക്കുന്ന ചുരം ബാരാലച്ചാല ചുരം. കുളു താഴ്വരയെ ലാഹോർ, സ്പിതി എന്നീ താഴ്വരയുമായി ബന്ധിപ്പിക്കുന്ന ചുരം റോഹ്താങ് ചുരം. ലെസ്സർ ഹിമാലയത്തിനും സിവാലിക് മലനിരകൾക്കുമിടയിൽ കാണപ്പെടുന്ന നിരപ്പായ താഴ്വരകളാണ് ദൂണുകൾ. വേനൽക്കാല പുൽമേടുകൾ അറിയപ്പെടുന്നത് ബുഗ്യാലുകൾ. ഇടയന്മാരുടെ കാലിക ദേശാടനം അറിയപ്പെടുന്നത് ട്രാൻസ് ഹ്യൂമൻസ്. നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്നത് മധ്യ ഹിമാലയം. മധ്യ ഹിമാലയത്തിനെയാണ് നേപ്പാൾ ഹിമാലയം എന്നറിയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി മൗണ്ട് എവറസ്റ്റ് നേപ്പാളിൽ സ്ഥിതി ചെയ്യുന്നു. അസാം ഹിമാലയം എന്നറിയപ്പെടുന്നത് കിഴക്കൻ ഹിമാലയം. അസാം ഹിമാലയത്തിലെ പ്രധാന കൊടുമുടി നംച ബർവ. അരുണാചൽ പ്രദേശിനെ ടിബറ്റിലെ ലാസയുമായി ബന്ധിപ്പിക്കുന്ന ചുരം ബോഡില. മ്യാൻമാറുമായി ബന്ധിപ്പിക്കുന്ന ചുരം ദിഫു. വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ലോക്താക് തടാകം മണിപ്പൂരിലാണ് ഉള്ളത്. കെയ്ബുൾ ലാംജാവോ ദേശീയോദ്യാനം സ്ഥിതി ചെയ്യുന്ന തടാകം ലോക്താക് തടാകം. ഒഴുകുന്ന ഉദ്യാനം എന്ന് അറിയപ്പെടുന്നു. കാശ്മീർ താഴ്വരയിലെ ഹിമാനികൾ നിക്ഷേപിക്കുന്ന അവസാദങ്ങളാണ് കരേവാസ്. ഇത് കുങ്കുമ കൃഷിക്ക് വളരെ അനുയോജ്യമാണ്. മാനസ സരോവർ തടാകത്തിനടുത്ത് ബൊഖർച്ചു ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി സിന്ധു. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദി ഗംഗ. മാനസ സരോവർ തടാകത്തിനടുത്ത് ചെമയൂങ്ദുങ് ഹിമാനിയിൽ നിന്നും ഉത്ഭവിക്കുന്ന നദി ബ്രഹ്മപുത്ര. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട ദേശീയ ഉദ്യാനങ്ങൾ ഡച്ചിഗാം ജമ്മു കാശ്മീരിൽ സ്ഥിതി ചെയ്യുന്നു. ഹെമീസ് ലഡാക്കിൽ, പൂക്കളുടെ താഴ്വര ഉത്തരാഖണ്ഡിൽ, Corbett National Park Uttarakhand, Rajaji Uttarakhand. Corbett ദേശീയോദ്യാനമാണ് ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയോദ്യാനം. കിഴക്കൻ ഹിമാലയത്തിലെ പ്രധാന ദേശീയോദ്യാനങ്ങൾ കാഞ്ചൻജംഗ സിക്കിം, ദീബ്രു സൈക്കാവോ ആസാം, കാസിരംഗ ആസാം, മാനസ് ആസാം, കേബിൾ ലാംജാവോ മണിപ്പൂർ. അപ്പോൾ കാസിരംഗയിലാണ് കാണ്ടാമൃഗങ്ങളെ സംരക്ഷിക്കുന്ന ദേശീയോദ്യാനം. എവറസ്റ്റ് കീഴടക്കിയത് 1953 മെയ് 29-ന് ടെൻസിംഗ് നോർഗയും എഡ്മണ്ട് ഹീലാരിയുമാണ്. അപ്പോൾ ഇത്രയുമാണ് ഈ പാഠഭാഗത്ത് നിന്ന് ഉള്ള വൺ വേർഡ് ക്വസ്റ്റ്യൻസ്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അടുത്ത അധ്യായം നമുക്ക് പഠിക്കാം. പിന്നെ ശനിയും ഞായറും നവോത്ഥാന നായകന്മാരെ കുറിച്ചുള്ള ക്ലാസ്സാണ്. നവോത്ഥാന നായകന്മാരെയും പിന്നെ കറണ്ട് അഫയേഴ്സും ഉണ്ട്. കറണ്ട് അഫയേഴ്സിൻ്റെയും ക്ലാസ് കാണും. അപ്പോൾ ഇത്രയേ ഉള്ളൂ.